ഗെയ്സ്, നിങ്ങൾക്ക് ഇതെന്താണെന്ന് മനസ്സിലായോ? വേറൊന്നുമല്ല കേട്ടോ, ജാതിക്കായാണ്. അപ്പോൾ നമുക്ക് ദേ നമ്മുടെ പറമ്പിലെ ജാതിക്കായൊക്കെ നന്നായിട്ട് പഴുത്ത് ഇതുപോലൊന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതൊന്ന് പിറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറേ പറിക്കാനും ഉണ്ടായിരുന്നു, എല്ലാം പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഒന്ന് ഉണങ്ങാനായിട്ടാണ്. ഇപ്പം നല്ല വെയിൽ കണ്ടുകൊണ്ട് നമ്മൾ പറിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇല്ലെങ്കിൽ കുറേ ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അഴുകിപ്പോകും കേട്ടോ. അപ്പോൾ വേണ്ട, നമുക്കിതുപോലെ ജാതിപത്രിയും അതുപോലെ ജാതിക്കായും മാറ്റി മാറ്റി നമുക്ക് ഇടണം. ഇത് പെട്ടെന്ന് അങ്ങ് ഉണങ്ങിക്കോളും ജാതിപത്രി. പക്ഷേങ്കിൽ അടുപ്പും പാതകത്തൊക്കെ ഇടും കേട്ടോ. മഴയാണെങ്കിൽ നമ്മൾ അടുപ്പും പാതകത്താണ് ഇടുന്നത്. അപ്പോൾ അതേ വേർതിരിക്കുന്ന പരിപാടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് പൊട്ടി അങ്ങ് അടത്തി കളയാൻ പാടില്ല കേട്ടോ. ഇതുപോലെ ഇത് അടത്തിയെടുത്ത് നമുക്കെല്ലാം മാറ്റി മാറ്റി വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ വേണ്ട, നിങ്ങളുടെ വീട്ടിൽ ജാതിക്കായൊക്കെ ഉണ്ടോ? നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. കണ്ടിട്ടുണ്ടെങ്കിലൊക്കെ കമൻറ്റ് ചെയ്യുക. അതേ ഇതുപോലെയാണ് കേട്ടോ ഇത് അടത്തിയെടുക്കേണ്ടത്. അപ്പോൾ അതങ്ങ് പറിച്ചെടുക്കാനൊന്നും പാടില്ല. ഇതുപോലെ പതിയെ അടത്തി അത് മുറിഞ്ഞു പോവാതെ ഇതുപോലെ അടത്തിയെടുക്കണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നല്ല മണമാണ്, കൈക്കൊക്കെ നല്ല മണമായിരിക്കും കേട്ടോ ഇത് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക്. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് മഴ സമയത്താണെന്ന് തോന്നുന്നു കേട്ടോ ഇത് കറക്റ്റ് കൂടുതലായിട്ട് ഉണ്ടാവുന്നത്. അപ്പോൾ വേണ്ട, ഞാൻ ഉണക്കിയെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതെ, ഉണങ്ങിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ അത്രയേ ഉള്ളൂ ഗെയ്സ്. നിങ്ങളും ഇതുപോലൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് ഉണങ്ങിക്കഴിഞ്ഞ് നമുക്ക് കുറേ ഇങ്ങനെ നമ്മൾ കിട്ടുന്ന കിട്ടുന്ന കൂട്ടി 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 വെച്ച് കടയിൽ കൊണ്ട് കൊടുത്ത് പൈസ മേടിക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. Tata, bye, see you.